ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു കുഴക്കട്ടയുടെ വീഡിയോ ആണ് കിട്ടുന്നത്, മധുരക്കുഴക്കട്ട. ഇതിൻ്റെ മുന്നേ ഞാൻ കുഴക്കട്ട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഞാൻ സാധാരണ ചെറിയ ചെറിയ കുഴക്കട്ട ഉണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ ശർക്കര ഉപയോഗിച്ചിട്ട് ശർക്കരയും നാളികേരവും ഒക്കെ കൂട്ടിയിട്ട് ഒരു കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണിത്, അതെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഞാൻ രണ്ട് കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കണ എത്ര എണ്ണമാണോ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള അളവിൽ എടുത്താൽ മതി. പിന്നെ ഞാനിവിടെ രണ്ടച്ച് ശർക്കരയാണ്, വലിയ അച്ചായതുകൊണ്ട് രണ്ടച്ച് ശർക്കരയാണ് എടുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. മിക്സിയിലിട്ടും നല്ല വെറുതെ കുത്തിച്ചതച്ച് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നാളികേരം, ആവശ്യത്തിനുള്ള നാളികേരം എടുക്കുക. പിന്നെ പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം തന്നെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഈ പൊടി ഒന്ന് കുഴച്ച് മാവാക്കി എടുക്കാം. അപ്പോൾ എന്താ ഇവിടെ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ രൂപത്തിൽ വേണം, നമുക്കിങ്ങനെ കുഴച്ച് ഉരുട്ടാൻ പറ്റുന്ന രൂപത്തിൽ വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ നല്ല പരുവായിട്ടുണ്ട്, ഉരുളകളായിട്ട് എടുക്കാൻ പറ്റിയ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓരോ വലിപ്പ ഓരോ കുറച്ച് ശർക്കരയും നാളികേരമൊക്കെ ചേർക്കേണ്ടതല്ലേ, അപ്പോൾ ഇച്ചിരി വലിപ്പത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഓരോ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. മാവ് ഉരുളകളാക്കി എടുക്കുന്നതിന് മുന്നേ നമുക്ക് ശർക്കരയും നാളികേരവും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നാൽ പിന്നെ മാ ഉരുള ഉരുട്ടിയിട്ട് നമുക്ക് ശർക്കരയും നാളികേരം കൂടിയിട്ടുള്ള മിക്സ് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ശർക്കരയും നാളികേരം കൂടിയിട്ട് അതവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി എടുത്ത് അതിലേക്ക് ഈ മിക്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ തട്ടിലാണ് ഇത് ഉരുളകളാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ബോൾസാക്കാം ആദ്യം. ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്. നമുക്കതിൽ ഹോളിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ കുഴിച്ച് കൊടുക്കുക. നമുക്ക് ഇനി ഇതിലേക്ക് ഇത് മിക്സ് ഇട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ശർക്കരയാകുമ്പോൾ നല്ല ടേസ്റ്റാവും. ഇത് അല്ലാതെ നമുക്ക് പഞ്ചസാരയാണ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, ശർക്കരയ്ക്ക് പകരം. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് ശർക്കരയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മിക്സ് ഇട്ട് കൊടുത്ത് നമുക്കിനി ഇത് ബോള് അടച്ചെടുക്കാം. പതുക്കെ പതുക്കെ സൈഡിൽ നിന്നൊക്കെ എടുത്ത് മാവ് തട്ടിക്കൊടുത്ത് നമുക്ക് ആ കുഴി അടയ്ക്കാം.
അപ്പോൾ ഇതാ കറക്റ്റായിട്ട് റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പഴയ പോലെ തന്നെ ഉരുട്ടിയെടുക്കാം. നമുക്കിനി ഇതേമാതിരി ബാക്കിയുള്ള മാവും ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ബോൾസാക്കി എടുത്ത് തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനതാ ഇഡ്ഡലി ചെമ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും റെഡിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ കുഴക്കട്ട അതവിടെ റെഡി ആയിട്ടുണ്ട്. മധുര കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ എന്താ കുഴക്കട്ട ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ചൂടുണ്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ നാളികേരും ശർക്കരയും ഒക്കെ നല്ല ഉണ്ട്. അപ്പോൾ അതിങ്ങനെ കടിച്ച് കഴിക്കാൻ വളരെയധികം ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര അധികം ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി അഭിപ്രായവും പറയണം. അപ്പോൾ വളരെ നല്ലൊരു പലഹാരം തന്നെയാണിത്. നാല് മണിക്ക് ചായ കുടിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം. രാവിലെ ഉണ്ടാക്കി കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.